ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഞാനും സ്വർഗീയ സന്തോഷവും സമാധാനവും കുറച്ച് നേരത്തേക്ക് അനുഭവിക്കുവാൻ എനിക്കും ദൈവം ഈശോ ഭാഗ്യം തന്നു. അത് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് എൻ്റെ മമ്മിയുടെ മൂന്നാമത്തെ ഡെത്ത് ആനിവേഴ്സറിയാണ്, ചരമദിനമാണ്. എനിക്ക് അങ്ങനെ ഇന്ന് ശക്തമായ പ്രേരണ ലഭിക്കുകയാണ് ഇത് നിങ്ങളുമായി പങ്കുവയ്ക്കണമെന്ന്. അങ്ങനെയാണ് ഞാനിത് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ നവംബർ മാസം നാം മരിച്ചവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന മാസമാണല്ലോ. അപ്പോൾ ഈ സമയത്ത് ഇതിനെക്കുറിച്ച് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഈശോയാണ് നമുക്കിത് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പൗലോസ് ശ്ലീഹ അത് രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ 1 കൊറിന്തോസ് 2:9, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിച്ചിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ നമുക്ക് ദൈവം അതെല്ലാം ആത്മാവ് മുഖേന വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. ഈ വചനപ്രകാരം ഇതുപോലെ ഞാനും കുറച്ചു നേരത്തേക്ക് ആ ദൈവിക ആനന്ദം സമാധാനം അനുഭവിക്കുവാൻ ഈശോ എനിക്ക് അനുഗ്രഹം തന്ന് അത് ദൈവസാക്ഷ്യത്തിനായി ദൈവമഹത്വത്തിനായി ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. ഞാൻ 24 വർഷം മുമ്പാണ്, 28 വർഷമായിട്ട് ഞാൻ ഓസ്ട്രിയയിൽ കുടുംബസമേതം ജീവിക്കുന്ന ആളാണ്. 24 വർഷം മുമ്പേ എൻ്റെ ആദ്യത്തെ പ്രഗ്നൻസിയിലെ ഇവിടെ അടുത്ത പള്ളിയിലെ പേഹ്ലാൻ എന്ന് പറയും, പേഹ്ലാൻ പള്ളിയിലെ അവിടെ ഒരു യോഹാൻ പുൻസ് എന്ന് പറയുന്ന അച്ഛനാണ് ബലി അർപ്പിച്ചിരുന്നത്. വിശുദ്ധ കുർബാനയുടെ വാഴ്ത്തൽ, അപ്പവും വീഞ്ഞും എടുത്ത് വാഴ്ത്തുന്ന സമയത്ത് ഞാൻ മുട്ടുമേൽ നിന്ന് അവിടെ നോക്കിക്കൊണ്ട്, ആ അപ്പത്തേലും വീഞ്ഞയിലും നോക്കിക്കൊണ്ട്, കാസയിലും പീലാസയിലും നോക്കിക്കൊണ്ട് ഞാൻ സ്തുതിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ മറിഞ്ഞു വീഴുകയാണ്. പിന്നെ ഞാൻ കാണുന്നത്, ഞാൻ മാലാഖമാരോടൊപ്പം ഒരു ടണലിൽ കൂടി ഇങ്ങനെ പറക്കുകയാണ്. എനിക്കും ചിറക് കിട്ടി. മാലാഖമാർ നിറച്ച് മാലാഖമാർ, ഒത്തിരി മാലാഖമാരുണ്ട്. വളരെ ആനന്ദം, ഭയങ്കര വെളിച്ചം, ഭയങ്കര വെള്ളി വെളിച്ചം. അവിടെ കൂടെ ഒരു ടണലിൽ കൂടെ മുകളിലേക്ക് പറക്കുകയാണ്. ഭയങ്കര ആനന്ദം, ആനന്ദ ലഹരിയിലെ ആ ലക്ഷ്യം നേടാൻ വേണ്ടി മുകളിലേക്ക് പറക്കുകയാണ്. ഭയങ്കര ആനന്ദം, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതുപോലെ ആനന്ദമാണ്. ആ പറന്ന് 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 മുകളിലേക്ക് പോവുക, ആ ആനന്ദം അനുഭവിച്ചുകൊണ്ട് ആ വെള്ളി വെളിച്ചത്തിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് നേരം ഞാനിങ്ങനെ പോവുകയാണ്. പിന്നെ ഞാൻ പെട്ടെന്ന് അനുഭവിക്കുന്നതാണ്, ഞാൻ പെട്ടെന്ന് ഒരു 10 മീറ്റർ താഴേക്ക് വീഴുന്ന ഒരു പെട്ടെന്ന് വീണതായിട്ട് ഞാൻ അനുഭവപ്പെടുകയാണ്.
അതിനു മുമ്പുള്ള ഇത് ഭയങ്കര സന്തോഷവും ആനന്ദവും ഒത്തിരി മാലാഖമാരും സ്വർഗീയ സംഗീതവും എല്ലാമായിട്ട് ഞാൻ അനുഭവിച്ച് കൊണ്ടിരുന്നപ്പം പെട്ടെന്ന് താഴേക്ക് വീഴുകയാണ്. പിന്നെ ഓടി വന്ന് ഒരു എൻ്റെ അടുത്ത് ഇരിക്കുന്ന ഒരു അടുത്തിരുന്ന ഒരു നേഴ്സ് എൻ്റെ കാല് എന്നെ പൊക്കിയെടുക്കുക, എല്ലാവരും കൂടെ പൊക്കിയെടുത്തിട്ട് കാല് പൊക്കി പിടിച്ചിരിക്കുവാണ്. എൻ്റെ ആത്മാവ് ശരീരത്തിലേക്ക് തിരിച്ചു വന്ന്. അപ്പോൾ ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. എൻ്റെ കാല് പൊക്കി പിടിച്ച് എന്നെ പൊക്കിയെടുത്ത് എല്ലാവരും കൂടെ ഇരിക്കുവാണ്. ഞാനന്ന് കണ്ണ് തുറന്നിട്ട് എനിക്ക് ഇവിടേക്ക് വരണമെന്ന് ആഗ്രഹമില്ല. ആ അനന്തമായ ആ തീവ്രമായ സ്വർഗീയ ആനന്ദം അനുഭവിച്ച ഞാൻ ഇവിടേക്ക് വരണമെന്ന് എനിക്ക് ഒട്ടും ആഗ്രഹമില്ല. ഞാനത് ഭയങ്കര നിരാശ പോലെ എനിക്ക് ആ ആനന്ദത്തിൽ 1000 കോടി ആനന്ദം അനുഭവിച്ച ഞാൻ താഴേക്ക് വന്നപ്പം എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി, നിരാശ പോലെ. അതൊന്നും പറഞ്ഞ് അറിയിക്കാൻ പറ്റത്തില്ല. നമുക്ക് പവിഴങ്ങളും മുത്തുകളും ഡയമണ്ടുകളൊക്കെ കിട്ടിയാൽ പോലും കിട്ടുന്ന ഇതിലും 1000 കോടി 1000 കോടി സന്തോഷമാണ് അവിടെ തന്നത്. അത് ഞാൻ അനുഭവിച്ചു. ഒത്തിരി മാലാഖമാരെയും പ്രകാശത്തെയും ഭയങ്കര ഇതായിരുന്നു. അതൊക്കെ ഒന്ന് പറഞ്ഞ് വർണ്ണിക്കാൻ പറ്റത്തില്ല. അത് ഇന്നും ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കാണുന്നു. കണ്ണുകൾ കൊണ്ട്, ആത്മീയ കണ്ണുകൾ കൊണ്ട് ഞാനത് കാണുക അന്നത്തെ പോലെ തന്നെ. അതൊക്കെ ഭയങ്കര ഒരു അനുഭവമായിരുന്നു. അതുകൊണ്ട് ഞാൻ അന്നും ഇന്നും വിശ്വസിക്കുന്നു സ്വർഗമുണ്ട്, സ്വർഗീയ ആനന്ദം, ഈശോ നമുക്ക് വാഗ്ദാനം ചെയ്ത ആനന്ദം, നമുക്ക് സ്വർഗം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതൊരു വളരെ ഒരു അനുഭവമായിരുന്നു. എന്നിട്ട് എനിക്ക് ഈ ലോകത്തിലേക്ക് വീണ്ടും വന്നപ്പം എനിക്കത് ഭയങ്കര നിരാശ പോലെ ആ ആനന്ദത്തിൽ നിന്ന് പുറത്ത് വന്നപ്പം അത് പറഞ്ഞ അറിയിക്കാൻ പറ്റത്തില്ല, അതുപോലെയാണ്. പിന്നെ ഞാൻ കുറച്ച് സമയമെടുത്ത് അതിൽ നിന്ന് പുറത്തു വരാൻ. എന്നിട്ട് അപ്പോഴാണ് ഞാൻ ശരിക്കും മനസ്സിലാക്കുന്നത്, ദൈവമേ ഞാൻ വീണ്ടും ജീവിക്കുന്നല്ലോ. എൻ്റെ ചുറ്റിനും കൂടിയിരുന്ന എൻ്റെ കുടുംബ, എൻ്റെ ഫാമിലിയും എല്ലാം. പിന്നെയാണ് എനിക്ക് അനുഭവപ്പെട്ട, ദൈവമേ ഞാൻ ജീവിക്കുന്നല്ലോ, നന്ദി ദൈവമേ. പക്ഷേ ആ നിരാശ എനിക്ക് അപ്പോഴും ഉണ്ടായിരുന്നു. ആ ആനന്ദം വീണ്ടും വീണ്ടും അനുഭവിക്കാൻ അത് ഭാഗ്യം ലഭിച്ചില്ലല്ലോ എന്നുള്ള അത് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഞാൻ പങ്കുവയ്ക്കുന്നു. സ്വർഗമുണ്ടെന്നും സ്വർഗീയ ഭാഗ്യമുണ്ടെന്നും ഞാൻ വിശ്വസിക്കുന്നു. മഞ്ഞാക്കലച്ഛൻ്റെ സ്വർഗീയ അനുഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ അനുഭവമായിരുന്നു എനിക്ക്. പക്ഷെ അത് ഭയങ്കര ഭയങ്കരമായിരുന്നു. അത്രയ്ക്ക് സന്തോഷവും സമാധാനവും തരുന്ന ആനന്ദമായിരുന്നു. അത് മറ്റുള്ളവരായി പങ്കുവെച്ച് ഈശോയെ മഹത്വപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഇത് വളരെ ആനന്ദം നിറഞ്ഞതായിരുന്നു. നമുക്കും സ്വർഗത്തിന് വേണ്ടി ജീവിക്കാം. സ്വർഗം ലക്ഷ്യമാക്കാൻ വേണ്ടി നമുക്കും ജീവിക്കാം. ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ശുദ്ധീകരണ സ്ഥലത്ത് വേദന അനുഭവിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയാണ് സഭയ്ക്ക് സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം എന്ന ഈ കാര്യങ്ങളൊക്കെ ഈശോ തന്നെയാണ് സഭയെ പഠിപ്പിച്ചത്. അത് വ്യക്തമായിട്ട് ഈശോ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഈ പോയമ ഡെലുമോഡിയോ, അതായത് ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന പുസ്തകങ്ങളിലൂടെ. നമുക്കറിയാം, വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെടാത്ത നിരവധി കാര്യങ്ങളുണ്ട്. അത് സമയത്തിൻ്റെ തികവിൽ ഈശോ തന്നു. തൻ്റെ രണ്ടാം വിധിക്കായി ഈശോ വരുന്നതിന് മുമ്പ് ഈശോ ഈ പറഞ്ഞത്, അന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ മുഴുവൻ കാര്യങ്ങൾ പ്രഘോഷിക്കപ്പെടണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇല്ലാത്ത കാര്യങ്ങളും പാരമ്പര്യങ്ങളായി മാറിയ കാര്യങ്ങൾ, പാരമ്പര്യങ്ങൾ, നിരവധി പാരമ്പര്യങ്ങളുണ്ടെന്ന് നമുക്കറിയാം. ആ പാരമ്പര്യങ്ങളാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെടാത്തതാണ് ഈശോ വീണ്ടും നമുക്ക് ഈ പുസ്തകങ്ങളോട്, ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന പുസ്തകങ്ങളിലൂടെ തന്നത്. ഇത് ഈശോയാണ് തന്നത്. വിധിയാളനായി വരുന്ന ഈശോ ഈ വിശുദ്ധ ഗ്രന്ഥം മാത്രമല്ല, വിശുദ്ധ ഗ്രന്ഥം ഇത്രയും ഈശോ പറയുന്നു, സഭയോട് പറയുന്നു. വിശുദ്ധ ഗ്രന്ഥം ഉണ്ടായിട്ടും സഭാ പാരമ്പര്യങ്ങൾ ഉണ്ടായിട്ടും ക്രിസ്തുവിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവർ, ക്രിസ്തുവിൻ്റെ അന്ന് പഠിപ്പിച്ച പാഠങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവർ ഇന്നുമുണ്ട്. അതിനാലാണ് ഈശോ കൂടുതലായിട്ട് തൻ്റെ രക്ഷാകര രഹസ്യങ്ങളെക്കുറിച്ച് കൂടുതലായി നമുക്ക് വീണ്ടും ഈ പുസ്തകങ്ങളിലൂടെ തന്നിരിക്കുന്നത്. ഇതെല്ലാം സ്വീകരിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. ഈശോയാണ് ഇതെല്ലാം നമുക്ക് തന്നത്. Thank you. Praise the Lord. Thank you.